പപ്പായുടെ മുഖത്തു നോക്കാൻ കഴിഞ്ഞില്ല. പപ്പ ഇത്ര വൃത്തികെട്ടവനാണെന്ന് താൻ ഒരിക്കലും വിചാരിച്ചില്ല. കഴിഞ്ഞ ചില മണിക്കൂറുകൾക്കു മുമ്പ് വരെ. കുറേ മണിക്കൂർ മുമ്പ് ഈ ചുവരുകൾക്കകത്ത് കേട്ട വാക്കുകൾ ഓർക്കാൻ ലജ്ജ തോന്നി. കുറേ മണിക്കൂർ മുമ്പ് ഈ ചുവരുകൾക്കകത്ത് കേട്ട വാക്കുകൾ ഓർക്കാൻ ലജ്ജ തോന്നി. വിശ്വാസങ്ങൾ ഉടഞ്ഞ ചില്ലുകൾ മനസ്സിൽ കിടക്കുന്നു. കണ്ണു നിറഞ്ഞു. കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. മുഖം പൊത്തി വിങ്ങിക്കരഞ്ഞു. ചോട്ടി, നിന്നെ കരയിക്കാൻ പറഞ്ഞതല്ല. നീ ഇത്ര സങ്കടപ്പെട്ടാൽ പപ്പ സഹിക്കില്ല. പപ്പായുടെ ശബ്ദമിടറി. അദ്ദേഹം അടുത്തേക്ക് വന്നു. ആ നീട്ടിയ കരങ്ങളിൽ അമരാൻ അറപ്പു തോന്നി. ഓടി രക്ഷപ്പെടും പോലെ പടികൾ കയറി. മുറിക്കകത്തു കയറി കതകടച്ചു. ആരും കാണാതെ ആരുമറിയാതെ കരയാം. ചോട്ടി മോളെ, പപ്പ വെറുതെ പറഞ്ഞതാ. പപ്പായ്ക്ക് അത്യാവശ്യമായി പോകണം. മോള് വല്ലതും കഴിക്കൂ. ഞാൻ അവിടെ എത്തിയിട്ട് ഫോൺ ചെയ്യാം. വാതിലിൽ മുട്ടി പപ്പ പറഞ്ഞു. പാദപതനങ്ങൾ അകന്നുപോയി. ഇനി ആരും ശല്യം ചെയ്യാനില്ല. തനിക്കെന്തു വലിയ ആഘാതമാണേറ്റത്. തൻ്റെ ഈ ദിവസങ്ങൾ വെറുതെയായി. കട്ടിലിൽ കിടന്നുകൊണ്ട് ജനലിൻ്റെ കർട്ടൻ മാറ്റി. ലില്ലി മുറ്റത്ത് നനഞ്ഞ വസ്ത്രങ്ങൾ വിരിക്കുന്നു. അവളുടെ ഈറൻ മുടി തോളുവരെ ചുരുണ്ടു കിടപ്പുണ്ട്. അവളെ ആദ്യമായി കാണും പോലെ തോന്നി. അവളുടെ മുഖം വിരൂപമാണെന്നിന്നാണറിഞ്ഞത്. തടിച്ച മൂക്കും നീരുവന്ന പോലത്തെ മുഖവും ചുരുങ്ങിയ കണ്ണുകളും. കർട്ടൻ വലിച്ചിട്ടു. കാണാതിരിക്കാൻ വഴി നോക്കണം. കുറെ കഴിഞ്ഞപ്പോൾ വാതിലിൽ മുട്ടുകേട്ടു. ചോട്ടി, കുഞ്ഞേ. ലില്ലി. ചിലപ്പോൾ പേരു വിളിക്കും, ചിലപ്പോൾ കുഞ്ഞേ എന്ന് വിളിക്കും. വാതിൽ തുറക്കൂ, വന്നിട്ടൊന്നും കഴിച്ചില്ല. ആ ശബ്ദം വെറുപ്പുണ്ടാക്കി. നീ പോയി നിന്റെ ജോലി നോക്ക്. നിങ്ങൾ എന്നപ്പോൾ വിളിച്ചില്ല. ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ കഴിക്കാൻ എന്തെങ്കിലും? വേണ്ടെന്ന് ഉറക്കെ അലറി. മുതലാളി പറഞ്ഞിട്ട് പോയിട്ടാ. പല്ലുകടിച്ചു. അവളുടെ ഒരു മുതലാളി. പിന്നെ അനക്കം കേട്ടില്ല. ഇനി അവളുടെ അപ്പച്ചൻ്റെ വരവുണ്ടാകും. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇനി ജോലി ചെയ്യണ്ട എന്ന് പറഞ്ഞാലോ? അവർ പപ്പായോട് സങ്കടം ബോധിപ്പിക്കും. ഓ, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്, അവൾക്ക് വിവരമില്ല, ചോട്ടി അതൊക്കെ പറയും. അവർ വിജയഭാവത്തോടെ വീണ്ടും ഭരിക്കാൻ കയറുമ്പോൾ ഞാനവിടെ വെറും പുൽക്കൊടിയാവില്ലേ? ഒന്നും കഴിച്ചില്ല. ഈ സ്ത്രീ തരുന്നത് വാങ്ങിക്കഴിക്കാനാവില്ല. ശരീരത്തിനു ചൂട്, പനിയല്ല, പക്ഷേ ആകെ മനസ്സിനും ശരീരത്തിനും പൊള്ളലേറ്റിരിക്കുന്നു.
കിടന്ന കിടപ്പിൽ മണിക്കൂറുകൾ കിടന്നു. അമ്മയുടെ മുറിയിൽ കയറാൻ തോന്നിയില്ല. അവരുടെ ആത്മാവ് അവിടെയുണ്ടാവും. പപ്പ ആ ആത്മാവിനെ നിസ്സാരമായി തള്ളി. മുമ്പൊരിക്കൽ ആ മുറി ആരോ ഉപയോഗിച്ച മട്ടിൽ താറുമാറായിരുന്നു. അമ്മയെ ഓർക്കുന്ന പപ്പ അമ്മയുടെ മുറിയിൽ കുറേ നേരം കഴിച്ചു കൂട്ടുന്നതു കണ്ടപ്പോൾ അതിനു പിന്നിലുള്ള വികാരം വേറെയാണെന്നു കരുതി. മുറി തുറന്ന് പുറത്തിറങ്ങി. പ്രധാന ഹാളിൽ സെറ്റിയിൽ ചമ്രം പടിഞ്ഞിരുന്നു ആലോചിച്ചുകൊണ്ട്. മത്തായി കാപ്പി കൊണ്ടുവച്ചു. കുഞ്ഞേ, പപ്പ കാണണ്ട, കാൽ താഴ്ത്തിയിടൂ, സെറ്റിയിൽ ചെളി പറ്റില്ലേ? മനസ്സില്ല, നിങ്ങളുടെ മോളുടെ കാലിലായിരിക്കും ചെളി. അയ്യോ, ഈ കുഞ്ഞിന് ഭ്രാന്താണെന്ന് പപ്പായോട് പോയി പറയ്, നാട്ടിലെല്ലാരോടും പറയൂ. ഉം, എന്തൊക്കെയാണോ? സെറ്റിയിൽ നിന്നും ചാടിയെണീറ്റു. താൻ തൻ്റെ പണി നോക്ക്. മുതലാളി പോലും ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്നെ, അയാൾ തുടർന്നു. കുഞ്ഞേ, കുഞ്ഞു തിട്ടയിൽ പോയത് സത്യത്തിൽ ഞാനല്ല മുതലാളിയോട് പറഞ്ഞത്. കാപ്പിയെടുത്തു കുടിച്ചിട്ട് എണീറ്റ് പുറത്തു പോയിരുന്നു. ആരോ അതിൻ്റെ മനസ്സു തിരിച്ചിരിക്കുന്നു. പതുക്കെ പറഞ്ഞുകൊണ്ട് മത്തായി പോയി. താൻ കേൾക്കണമെന്ന് വിചാരിച്ചാണ് പറഞ്ഞതെന്നറിയാം. തനിക്ക് ഉറക്കെ കരയണമെന്ന് തോന്നി. കണ്ടതും കേട്ടതുമൊക്കെ പറഞ്ഞു തുലയ്ക്കണം. ഭാരമിറക്കി വയ്ക്കണം. മനസ്സ് പുഷ്പം പോലെയാക്കി ഒഴിഞ്ഞ സ്ഫടികച്ചെപ്പു പോലെയാക്കി മടങ്ങണം. വെറും വ്യാമോഹം. ഫോണിൽ മണിയടിച്ചു. ഒന്നാലോചിച്ചു നിന്നു. എടുക്കണോ? വീണ്ടും മണി തുടരെ തുടരെ. വളരെ പതുക്കെ നടന്നു. നിറുത്തുന്നെങ്കിൽ നിറുത്തട്ടെ. നിറുത്തുന്നില്ല. വളരെ സാവധാനത്തിൽ റിസീവർ എടുത്തു. പപ്പായുടെ ശബ്ദം. മോളെ, വല്ലതും കഴിച്ചോ? ആ, കഴിച്ചു. നീ പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റിയിട്ട് വരൂ. ഞാൻ കാറിൽ പോകാത്തത് അതല്ലായിരുന്നോ? നിനക്കസുഖമൊന്നുമില്ലല്ലോ? വളരെ സുഖം. വേഗം വരാൻ നോക്കാം. ഒന്നുകിൽ നാളെ, അല്ലെങ്കിൽ ഡേ ആഫ്റ്റർ ടുമോറോ. ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് പോകേണ്ടി വരും. എക്സാം ഡേറ്റ് അറിഞ്ഞാൽ. എന്തായാലും രണ്ടു ദിവസമുണ്ടാവുമല്ലോ. ഫോൺ വെച്ചു. തനിക്ക് കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. വെറുതെ ഫോണിലെ നമ്പറുകൾ നോക്കി നിന്നു. വേഗം ഡയറക്ടറി എടുത്തു മറിച്ചു. ഒരു പേജ് തുറന്നു വെച്ചുകൊണ്ടു തന്നെ ഒരു നമ്പർ കറക്കി. ഹലോ, വി ആർ എം കോളേജല്ലേ? മിസ്റ്റർ പി രാധാകൃഷ്ണനെ കിട്ടിയാൽ കൊള്ളാം. മാത്സിലെ പുതിയ ലെക്ചറർ. കാത്തുനിന്നു കുറച്ചുനേരം. ഡയറക്ടറിയുടെ പേജുകൾ മറിച്ചുകൊണ്ട് മറുവശത്തു രാധാകൃഷ്ണനെത്തി. ചോട്ടിയാണ്. എന്നു വന്നു? ഇന്നു തന്നെ. ജോലി കിട്ടി അല്ലേ? ഭാഗ്യത്തിന് ഇവിടെ തന്നെ കിട്ടി. അതൊരു വിശേഷമാണ്. പിന്നെ പറയാമെന്നു കരുതി. എപ്പോൾ? കാണുമ്പോൾ.
വന്നത് നന്നായി എന്ന് തോന്നുന്നു. ജോലി കിട്ടിയത് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഈ നമ്പറിൽ വിളിച്ചത് രാഘവേട്ടൻ എന്നെ അറിയിച്ചില്ലല്ലോ. ലീവിന് വരുമ്പോൾ അറിയിക്കാമെന്ന് വച്ചു. അത് പോട്ടെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വീട്ടിലേക്ക് വരുമോ? പപ്പ ഇവിടെയില്ല. ഏയ്, അത് വേണ്ട. ഞാൻ വൈകിട്ട് ട്യൂട്ടോറിയലിലുണ്ടാവും. വാര്യർ സാറിൻ്റെ വീട്ടിലോ ശ്രീദേവിയുടെ വീട്ടിലോ പോകുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരൂ. പോകണോ വേണ്ടയോ? എന്നാൽ ഒരു യാത്ര മനസ്സിനെ തണുപ്പിക്കും. റോഡിനിരുവശവുമുള്ള വീടുകൾ, പാടങ്ങൾ, പാറകൾ, വൃക്ഷങ്ങൾ ഒക്കെ തനിക്കൊരു കാഴ്ചയാണ്. മത്തായി ഡ്രൈവിംഗ് പഠിപ്പിച്ചപ്പോൾ പറയുമായിരുന്നു, നേരെ നോക്കു കുഞ്ഞേ. കണ്ണുകൾ ഇരുവശത്തേക്കും അറിയാതെ തിരിഞ്ഞു പോകും. ഉണ്ണിത്താൻ അമ്മാവൻ അവിടെയുണ്ടാവുമോ? താൻ സാരി മാറിയില്ല. ട്രെയിനിലെ യാത്രയിൽ പാറിപ്പറന്ന മുടി പിന്നലഴിക്കാതെ തന്നെ ചീകിവച്ചു. മുഖം കഴുകി ടവലിട്ടു തുടച്ചു. പിന്നെ കാറിനടുത്തേക്കു നടന്നു. ലില്ലി മുറ്റത്തുണ്ടായിരുന്നു. കുഞ്ഞെവിടേക്കാ? ശ്രീദേവിയെ കാണാൻ. ഇത്ര ദൂരം തനിച്ച്? തനിച്ചു തന്നെ. ലില്ലി അടുത്തു വന്നു തൻ്റെ സാരിയുടെ ചുരുക്കുകൾ നേരെ പിടിച്ചിടാൻ കുനിഞ്ഞു. നിന്നുകൊടുത്തില്ല. കാറിനടുത്തേക്കു നടന്നു. ലില്ലി മിടുക്കി തന്നെ, നിന്റെ ഭർത്താവ് മിടുക്കനും. ലില്ലി മിടുക്കി തന്നെ, നിന്റെ ഭർത്താവ് മിടുക്കനും. ഇത്ര നല്ല വീടും സാമാനങ്ങളും നിന്റെ ഭർത്താവ് ഉണ്ടാക്കി തന്നല്ലോ. അവിടെ പോയിരുന്നെന്ന് ആങ്ങള പറഞ്ഞു. അവനൊരു കിറുക്കനാണ്. അങ്ങേരുണ്ടാക്കി തന്നതല്ല, ഞാൻ മുമ്പ് നേഴ്സായിരുന്നു, അന്നുണ്ടാക്കിയതാ. ഓഹോ, നേഴ്സിന്റെ പണിയിൽ നിന്നും വീട്ടുവേലക്കാരിയായിട്ട് വന്നത് കഷ്ടം തന്നെ. വീട്ടുവേലക്കാരിയുടെ വിഷമമൊന്നും എനിക്കിവിടെയില്ല. നിങ്ങളൊക്കെ എന്തു സ്നേഹമായിട്ടാ പെരുമാറുന്നത്. അപ്പച്ചന് അത്ര വേണ്ടത്തക്ക ആളാ മുതലാളി.